ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി നമുക്ക് വീണ്ടും വേറെ ഓഫ് കിട്ടിയിരിക്കുകയാണ്. നോക്കി നോക്കി ഇരുന്ന് കിട്ടുന്ന ഒരു ഓഫ് താണ്ട് ഇതേ കണക്ക് തെണ്ടി തിരിഞ്ഞ് തീർക്കുന്നത് വല്ലാത്തൊരസുഖമാണ്. എല്ലാ പ്രാവശ്യവും കുറച്ച് സമാധാനം കിട്ടാറുണ്ട്, പക്ഷേ ഇന്നെന്തോ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. എന്നാൽ പിന്നെ നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോയിട്ട് അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോഷൂട്ട് ആവാന്ന് പറഞ്ഞ് പിള്ളേരെ വിളിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരാൾക്കാണെങ്കിൽ wild life photography വേണമെന്ന് ഭയങ്കര ആഗ്രഹം, പട്ടിയുടെ കൂടെ വാസം. പക്ഷെ അവരൊന്നും നന്നായിട്ട് coperate ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് റൊമാൻസ് ആവാന്ന് വിചാരിച്ച ഒരാൾ ഒരാളെ പൊക്കുന്ന സീനാണ് ഗൈസ് കാണിക്കുന്നത്. വീഡിയോയ്ക്ക് എന്തായാലും സെറ്റായിട്ടുണ്ട്, പക്ഷേ ആൾക്ക് ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. ദാ ഇതാണ് ഫൈനൽ റിസൾട്ട് വന്നേക്കുന്നത്. അതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങൾ കുറച്ച് ന്യൂഡിൽസ് വാങ്ങിച്ചു, എഗ് ന്യൂഡിൽസ്. എന്നിട്ടും ക്ഷീണം മാറുന്നില്ല. ഇത്രയൊക്കെ പണിയെടുത്തില്ലേ, അപ്പോൾ പിന്നെ ഒരു ജ്യൂസ് ആവാന്ന് പറഞ്ഞ് നിൽക്കുക, ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ ഉപദേശം കേട്ടു, മര്യാദയ്ക്ക് എൻ്റെ നല്ല വല്ല വീഡിയോയും ഫോട്ടോയും ഇട്ടോണം, എന്നെ നാണം കെടുത്തിയേക്കരുതെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ഗൈസ്. ആ ഭീഷണിയും കേട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചതുകൊണ്ട് തന്നെ ആ വിഷമം മാറ്റാൻ കുറച്ച് ജ്യൂസ് കുടിക്കാന്ന് വെച്ചു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ പോവാം. അപ്പോൾ ടാ.